എന്താണ് ഡൽഹി മദ്യനയ അഴിമതി കേസ്? മദ്യവിൽപ്പന പൂർണ്ണമായി സ്വകാര്യ മേഖലയ്ക്ക് തീറെഴുതിയാണ് അഴിമതിക്കെതിരെ ചൂലെടുത്ത രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കേജരിവാളിനും ആം ആദ്മി പാർട്ടിക്കും വിനയായത്. മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നൽകിയതിൽ കോടികളുടെ അഴിമതി നടന്നുവെന്നാണ് ആരോപണം. ഇഡിയും സിബിഐയും അന്വേഷിക്കുന്ന കേസിൽ നിലവിൽ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും എംപി സഞ്ജയ് സിംഗും ജയിലിലാണ്. 2021 നവംബറിലാണ് ദില്ലി സർക്കാർ മദ്യനയം നടപ്പിലാക്കിയത്. പുതിയ മദ്യനയപ്രകാരം സർക്കാർ മദ്യവിൽപ്പനയിൽ നിന്നും പൂർണ്ണമായും പിന്മാറും. ഇത് മറ്റ് കമ്പനികൾക്ക് നൽകുന്നു. ദില്ലിയെ 32 സോണുകളായി തിരിച്ച് 27 കടകൾ വീതം 864 ഔട്ട്ലെറ്റുകൾക്ക് ടെൻഡർ വിളിച്ചാണ് അനുമതി നൽകിയത്. ഈ സ്വകാര്യ ഔട്ട്ലെറ്റുകളിലൂടെ മത്സരിച്ച് മദ്യവിൽപ്പന തുടങ്ങിയതോടെ മദ്യത്തിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് വ്യാപക പരാതികൾ ഉയരുന്നു. ഈ മദ്യനയം നടപ്പാക്കിയതിൽ അഴിമതി ഉണ്ടെന്ന സംശയം ശക്തമാകുന്നു. ബിജെപിയുടെ ഡൽഹി അധ്യക്ഷനും എംപിയുമായിരുന്ന മനോജ് തിവാരി ലഫ്റ്റനന്റ് ഗവർണർക്കും സിബിഐക്കും കത്ത് നൽകുന്നു. മദ്യനയം നടപ്പാക്കിയതിൽ ചട്ടങ്ങൾ ലംഘിച്ചതായി ചീഫ് സെക്രട്ടറി തല അന്വേഷണത്തിൽ പിന്നീട് കണ്ടെത്തി. ഈ ലൈസൻസ് ഫീയിൽ നൽകിയ 144.36 കോടി രൂപയുടെ ഇളവ് സർക്കാരിന് നഷ്ടമുണ്ടാക്കിയെന്നും കണ്ടെത്തി. ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയില്ലാതെയാണ് ഈ മദ്യനയം നടപ്പിലാക്കിയതെന്ന് ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. സിബിഐ അന്വേഷണത്തിനും ലഫ്റ്റനന്റ് ഗവർണർ നിർദ്ദേശം നൽകുന്നു. തുടർന്ന് 2022 ജൂലൈ 30 ആയപ്പോൾ ദില്ലി സർക്കാർ ഈ പുതിയ മദ്യനയത്തിൽ നിന്നും പിന്മാറി. 2022 ആഗസ്റ്റ് മുതൽ പഴയ മദ്യനയം തന്നെ നടപ്പിലാക്കുവാൻ തീരുമാനിക്കുകയും ചെയ്യുകയുണ്ടായി. എന്നിട്ടും കേസിന്റെ സംഭവവികാസങ്ങൾക്ക് വിരാമമായില്ല. മനീഷ് സിസോദിയ അടക്കം 15 പേരെ പ്രതികളാക്കി സിബിഐ എഫ്ഐആർ സമർപ്പിച്ചു. 2023 മാർച്ച് 9-ന് ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തു. മദ്യനയ അഴിമതിയിലെ കള്ളപ്പണക്കേസ് അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, സാക്ഷാൽ ഇഡി, തുടർന്ന് ഏറ്റെടുത്തു. 2023 ഒക്ടോബർ 4-ന് ആം ആദ്മി പാർട്ടിയുടെ എംപി സഞ്ജയ് സിംഗും ഇതിൽ അറസ്റ്റിലാവുന്നു. ഇതിനു പിന്നാലെയാണ് 2024 മാർച്ച് 15-ന് കെ കവിതയെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. 2024 മാർച്ച് 21-ന് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്യുന്നു. ലോക്സഭാ ഇലക്ഷൻ ചൂടുപിടിച്ചു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ദില്ലി രാഷ്ട്രീയം ഏത് ദിശയിലേക്ക് എന്നത് ചോദ്യചിഹ്നമാണ്.